നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ചിരട്ട ഉണ്ടാവാറുണ്ടല്ലേ? അപ്പൊ ചിരട്ട നമ്മൾ പൊതുവേ കത്തിച്ച് കളയും, വലിച്ചെറിയൊക്കെ ചെയ്യൂലേ? അപ്പൊ ചിരട്ട വെച്ച് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നല്ല രണ്ടല്ല 100 ചട്ടി സിമ്പിളായിട്ട് നിറയ്ക്കാം കേട്ടോ. പ്രത്യേകിച്ചും കുട്ടികൾക്കാണെങ്കിലും അമ്മമാർക്കൊക്കെ ചട്ടി ഉണ്ടോ ഇതുപോലെ സിമ്പിളായിട്ട് എടുക്കാം, വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത്രയും നല്ലൊരു കാര്യമാണ്. അപ്പൊ എൻ്റെ വീട്ടിൽ ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ചട്ടിയിലൊക്കെ നിറച്ചിട്ടുള്ളത് കുറേ മണ്ണൊന്നുമല്ല, ഇത് ചട്ടീൻ്റെ ഭാരം കണ്ടോ ഒട്ടുമില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവർക്കും എടുക്കാനും ഇപ്പൊ ഒരു ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചട്ടിയൊന്ന് മാറ്റി വെക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ ആർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോട്ടി മിക്സ് ആണ് ഞാൻ ഈ ഒരു ചെടികൾക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സീറോ കോസ്റ്റിലുള്ള നല്ലൊരു വളപ്രയോഗം അതാണല്ലേ നമ്മുടെ ചെടികൾക്ക് വേണ്ടത്. അപ്പൊ എപ്പോഴും നമ്മൾ ചെടി നടുന്ന സമയത്ത് അപ്പൊ എൻ്റെ വീട്ടിൽ വരുന്ന ഒത്തിരി ആളുകൾ ചോദിക്കുന്നതാണ് കേട്ടോ, എങ്ങനെയാണ് ഈ ഒരു ചെടിയൊക്കെ ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നത്? ഞാൻ ഈ ചാണകപ്പൊടിയോ അങ്ങനത്തെ യാതൊന്നും എൻ്റെ ചെടികൾക്ക് ഇടാറില്ല കേട്ടോ. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെടി നല്ല ഭംഗിയായിട്ട് തന്നെ വീട്ടിൽ നട്ട് വളർത്താം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ചിരട്ടയാണ് കേട്ടോ. അപ്പൊ ചിരട്ട ഇതേപോലെ എടുക്കുക കേട്ടോ. അപ്പൊ ചട്ടി ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഒരു 10 ഇഞ്ച് 11 ഇഞ്ചിൻ്റെ ഒക്കെ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പൊ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ചട്ടിയിലേക്ക് നമ്മൾ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ, അത് ഭയങ്കരമായിരിക്കും അല്ലേ? എന്നാൽ ഇതുപോലത്തെ കുറച്ച് ചിരട്ടെടുത്ത് ഇങ്ങനെ കമത്തി കമത്തി അങ്ങ് വെച്ച് കൊടുത്തോട്ടോ. അപ്പൊ ചിരട്ട കമത്തി വെച്ച് കൊടുത്തപ്പോ ഉണ്ടോ ഇതുപോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ നല്ലതുപോലെ വെള്ളം ഊർന്നു പോവാനും അതുപോലെ തന്നെ നമ്മുടെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ചിരട്ട. ഇനി അതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കരിയില നല്ലതുപോലെ കൈകൊണ്ട് ഉടച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ, പൊടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പൊ നനഞ്ഞു നിൽക്കുന്നോണ്ട് ഈ ഒരു കരിയിലയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പൊ ഇതുപോലെ നമ്മൾ കുറച്ച് കൂടുതലാണ് ഇട്ട് കൊടുക്കുക, കാരണം അതിന്റെ മുകളിലേക്ക് പോട്ട് മിക്സ് വരുമ്പോഴേക്ക് അതുകൊണ്ട് ഒതുങ്ങും കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകല്ല കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ കരിയിലിട്ടു. ഇപ്പോഴും കണ്ടോ ചട്ടിക്ക് ഒട്ടും ഭാരമില്ല കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു പോട്ട് മിക്സ് ആണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി നമ്മൾ കളയുന്നതാണ് നമ്മുടെ കിച്ചൺ വേസ്റ്റ് അല്ലേ. അപ്പൊ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയതാണ്. കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ വലിയ ആയത്തിലൊന്നും ചിന്തിക്കാൻ പോണ്ട, ഒന്നുമല്ല. ചുമ്മാ ഒരു ചാക്കിലോ ചട്ടിയിലോ കുറച്ച് മണ്ണിടുക, എന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഇടുക, എന്നിട്ട് പുളിച്ച കഞ്ഞിവെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക, വീണ്ടും മണ്ണിട്ട് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസത്തെ കിച്ചൺ വേസ്റ്റ് അതേപോലെ ഇടുക. അങ്ങനെ അങ്ങനെ ഒരു ഡെയിലി ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വെക്കുക. കുറച്ച് ഒരു 50 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ. അത് ഇതുപോലെ നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ അത് മാത്രമല്ല, അതിൻ്റെ കൂടെ ഞാൻ സാധാ കുറച്ച് മണ്ണും കൂടി ചേർത്തിട്ടാണ് കേട്ടോ. ഇപ്പൊ കണ്ടോ ഒട്ടും ഭാരമില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ആർക്കും ഇതെടുക്കാനും വെക്കാനൊക്കെ പറ്റും. ഇനി നമുക്ക് നടുന്നത് ഒരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പൊ ഇതിന്റെ തൈ കണ്ടോ, ഇവിടൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് വേറെ വേറെ ചട്ടിയിലൊക്കെ നടാം കേട്ടോ. അപ്പൊ ഞാൻ നട്ട് നട്ട് മടുത്ത്, കാരണം അത്രയും എല്ലാ ചട്ടിയിലും ഈ സ്പൈഡർ പ്ലാന്റ് തന്നെയാണ്. അപ്പൊ എന്നോട് കുറെ ആളുകൾ ചോദിക്കും, വേറെ ചെടിയൊന്നും നിന്റെ അടുത്തില്ലേന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ കൂടുതലായിട്ട് തന്നെയാണ് കേട്ടോ നടാറുള്ളത്. അപ്പൊ ഞാൻ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ഇതാ ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പൊ ഒരു ചെറിയൊരു ഭാഗം മതി കേട്ടോ, കാരണം അത് അത്രയും കാട് പിടിച്ചിട്ടുണ്ടാവും. നല്ല നല്ല ഭംഗിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഇതേപോലെ ഒരുവിധം ചട്ടിയിലൊക്കെ കുറേ സ്പൈഡർ പ്ലാന്റ് നടും, ഇതിൻ്റെ തൈയൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് വലിയ കട്ടിയുള്ള വലിയ വേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇതേപോലെ ആ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ അടിവശത്തുള്ള വേരൊക്കെ ഇതുപോലൊന്ന് കളഞ്ഞ് മാറ്റിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഒന്ന് നട്ട് വെക്കുക. കണ്ടോ, ഭാരമില്ല. അതാണ് ഈ ഒരു ചട്ടീൻ്റെ പ്രത്യേകത. എന്നിട്ട് നമുക്കിതൊന്ന് നനച്ചു കൊടുക്കാം. ഇപ്പം ഇത് ഇൻഡോറിൽ വെക്കാം, ഔട്ട്ഡോറിൽ വെക്കാം, എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചെടികൾ ഒരുവിധം ചെടികളൊക്കെ എൻ്റെ അടുത്തൊരു 200 ചട്ടിയെങ്കിലും ഉണ്ട് കേട്ടോ. ആ ഒരു 200 ചട്ടി ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഒന്നെങ്കിൽ അടിവശത്ത് ചകിരി ഇടും, അല്ലെങ്കിൽ നന്നായിട്ട് കരിയിലിടും, അല്ലെങ്കിൽ ഇതുപോലെ ചിരട്ടിടും, പിന്നെ നമ്മുടെ തൊണ്ട് ഉണ്ടല്ലോ, ചകിരിത്തൊണ്ട്, അത് ഇട്ടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് ചെടികൾ നടുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ ഭാരം ഉണ്ടാവില്ല, നമുക്ക് നല്ല സിമ്പിളായിട്ട് ചെടി നടുമ്പോൾ നമുക്കൊരു വെറുപ്പോ, ഇപ്പൊ പോട്ടി മിക്സ് മാറ്റുമ്പോഴൊക്കെ പറഞ്ഞാൽ ചട്ടി ഒന്ന് പൊന്തുന്നില്ല, ഒന്ന് എടുക്കാൻ പറ്റുന്നില്ല, ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സിമ്പിളായിട്ട് എത്ര ചെടികൾ വേണമെങ്കിലും. പിന്നെ കൂടുതൽ ആളുകൾ ചോദിക്കും റോസാ ചെടി, അതേപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ നടാൻ പറ്റുമോന്ന്. ഏത് ചെടി നടാ, ഏറ്റവും അടിവശത്ത് ചിരട്ട ഇങ്ങനെ കമത്തി വെച്ച് കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. എന്നിട്ട് അതിൻ്റെ മുകളിൽ മസ്റ്റായിട്ട് കരിയില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കുറച്ചും കൂടി ഭാരം കുറയും ചെയ്യും, പിന്നെ വേരോട്ടം നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.